അജഗജാന്തരത്തിന് ശേഷം പ്രഖ്യാപിച്ച സിനിമ ഉപേക്ഷിക്കുകയാണെന്ന് വെളിപ്പെടുത്തി നടനും തിരക്കഥാകൃത്തുമായ kichu tellus. നിർമ്മാതാക്കൾ അഡ്വാൻസായി തന്ന ചെക്ക് ഇതുവരെ മാറാനായിട്ടില്ല എന്നും ഇതുവരെയുള്ള ഫ്രോഡുകളെ കൊണ്ട് കഷ്ടമാണെന്നും സിനിമയെ സ്വപ്നം കണ്ട മുന്നോട്ട് വരുന്നവർക്കിടയിൽ ഇവർ വലിയ കല്ലുകടിയാണെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ kichu tellus പറയുന്നു. സിനിമാ മേഖലയിൽ അങ്കമാലി ഡയറീസ് മുതൽ ഇന്ന് വരെയുള്ള സമയം വരെ ആത്മാർത്ഥമായി തന്നെ എല്ലാവരോടും സഹകരിച്ചു പോകുന്ന വ്യക്തിയാണ് ഞാൻ. അഭിനയത്തോടൊപ്പമാണ് എഴുത്തും സ്റ്റാർട്ട് ചെയ്തത്. അജഗജാന്തരം എന്ന സിനിമ ഹിറ്റായതിനു ശേഷം ഒന്നും രണ്ടും സബ്ജക്റ്റ് കയ്യിലുണ്ടായിരുന്നു. ഇത് പലരുമായും ഞാൻ വ്യക്തിപരമായി ചർച്ച ചെയ്തിരുന്ന സമയത്ത് സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെ കുരുവിപ്പാപ്പ എന്ന സിനിമ ചെയ്തവർ ജോഷി, അരുൺ എന്നിവർ എന്നെ ഇങ്ങോട്ട് വന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സിനിമ ഓണാക്കണമെന്ന് പറയുകയും നായകനായി അപ്പാനി ശരത്തിനെ വെക്കുകയും ചെയ്തു. ഒഫീഷ്യൽ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ അഡ്വാൻസ് തുക എനിക്കും നായകനും ബാങ്ക് ചെക്കായി തന്നിരുന്നു. പറയുന്ന ദിവസമേ ബാങ്കിൽ ഇടാവൂ എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് കുറച്ചു ദിവസം വെയിറ്റ് ചെയ്തു. പതുക്കെ പതുക്കെ ഓരോരോ പ്രശ്നങ്ങൾ പല രീതിയിൽ ഉന്നയിച്ചുകൊണ്ട് പ്രൊഡ്യൂസർ വന്നെങ്കിലും ഞാൻ എന്റെ ഫ്രീ സമയം നോക്കി കോട്ടയം വരെ പോയി അവരെ നേരിൽ കണ്ട് സംസാരിച്ച് സോൾവ് ചെയ്തു. അപ്പോഴും ചെക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ഡയറക്റ്റ് അക്കൗണ്ട് വഴി അയച്ചോളാം എന്ന് പറയുകയാണ് ചെയ്തത്. ഒരു മാസത്തോളമായി ഒപ്പിട്ട ഈ ചെക്ക് എന്റെ കയ്യിലിരിക്കുന്നു. ഒരു സിനിമ ഓണാകുമ്പോൾ എല്ലാവരെയും പോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കും. പണം മാത്രമല്ലല്ലോ, മാനസികമായി നമ്മുടെ സന്തോഷം അടുത്ത കഥ ഓണായെന്നുള്ളത് തന്നെയായിരിക്കും. എന്നെ പോലെ ലൈവായി നിൽക്കുന്നവർക്ക് പോലും ഇതുപോലെയുള്ള ഫ്രോഡുകളെ കൊണ്ട് കഷ്ടമാണ്. ഇവരുടെ ഫോട്ടോ അടക്കം ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. നാളെ സിനിമയെ സ്വപ്നം കണ്ട മുന്നോട്ട് വരുന്നവർക്കിടയിൽ വലിയൊരു കല്ലുകടിയാകും ഇവരെ പോലെയുള്ളവർ. ദയവായി എല്ലാവരുടെ സമയത്തിനും മാനസികമായി സന്തോഷത്തിനുമൊക്കെ വിലയുണ്ട് എന്ന് ആരും മറക്കരുത് എന്നും അദ്ദേഹം പങ്കുവച്ചു.